രാഹുലിന് സംരക്ഷണം തുടർന്ന് ഷാഫി പറമ്പിൽ എം പി. യുവതി പരാതിപ്പെടുന്നതിന് മുൻപാണ് രാഹുൽ പ്രചാരണത്തിന് ഇറങ്ങിയത്. നേതൃത്വത്തിന്റെ നിർദ്ദേശത്തെ തുടർന്നല്ല രാഹുൽ പ്രചാരണത്തിന് ഇറങ്ങിയത്. ആക്ഷേപം ഉയർന്നപ്പോൾ തന്നെ യൂത്ത് കോൺഗ്രസ് പദവിയിൽ നിന്ന് രാഹുൽ മാറി നിന്നു. വ്യക്തിപരമായ അടുപ്പം തീരുമാനങ്ങളെ ബാധിച്ചിട്ടില്ലെന്നും പാർട്ടി നിലപാടിൽ മാറ്റമില്ലെന്നുമാണ് ഷാഫി പറമ്പിൽ കൊച്ചിയിൽ പറഞ്ഞത്.
അപ്പോൾ ഇങ്ങനെ ഒരു ആ, ആക്ഷേപം അതൊരു പരാതിയായിട്ട് വരുന്നതിന് മുമ്പ്, അത് ലീഗലായിട്ടുള്ള ഒരു ആക്ഷനിലേക്ക് വരുന്നതിന് മുമ്പ് തന്നെ ഇങ്ങനൊരു ആക്ഷേപം വന്നപ്പം ആ, ആദ്യം പാർട്ടി എടുത്ത തീരുമാനങ്ങൾ സംസ്ഥാന യൂത്ത് കോൺഗ്രസ് പ്രസിഡൻഷിപ്പിൽ നിന്ന് ആ, രാഹുലും പാർട്ടി എടുത്ത തീരുമാനം സംസ്ഥാന യൂത്ത് കോൺഗ്രസ് പ്രസിഡൻഷിപ്പിൽ നിന്ന് അയാളെ മാറ്റി നിർത്തുക എന്നുള്ളതാണ്. അയാൾ മാറി നിൽക്കുക എന്നുള്ളത് അയാളെടുത്ത തീരുമാനമായിരുന്നു. അപ്പം ഇതിൻ്റെ ഇമ്മീഡിയറ്റ് യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് ഞാനായിരുന്നു തൊട്ട് മുമ്പത്തെ. അപ്പം you very well know that election മത്സരിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും സംഘടനക്കകത്ത് പല കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊരു റെപ്രസെൻറ്റേഷൻ കൂടിയാണ്, വലിയൊരു ഫൈറ്റിൻ്റെ ഭാഗമായി പലരും നടത്തിയ പ്രവർത്തനങ്ങളുടെ റെപ്രസെൻറ്റേഷൻ കൂടിയാണ്. അപ്പോൾ ആ റെപ്രസെൻറ്റേഷൻ അതിൽ നിന്ന് പൂർണ്ണമായിട്ട് മാറി നിൽക്കുക എന്നുള്ളൊരു തീരുമാനം ആ, എടുത്തു. ആ, പിന്നെ അതിൻ്റെ ശേഷം കോൺഗ്രസ് പാർട്ടി അദ്ദേഹത്തെ ആ, ആ, അതിൻ്റെ ആ, പ്രാഥമിക അംഗത്വത്തിൽ നിന്നുള്ള സസ്പെൻഷൻ, ഡിസ്മിസലല്ല, സസ്പെൻഷൻ്റെ തീരുമാനം കോൺഗ്രസ് പാർട്ടി എടുത്തു. ഇവൻ എൻ്റെ വ്യക്തിപരമായ അടുപ്പമോ അടുപ്പക്കുറവോ ഒന്നും പാർട്ടിയുടെ ഈ തീരുമാനങ്ങളെ വേറൊരു തരത്തിലും സ്വാധീനിച്ച ഒരു കാര്യമോ ഘടകമോ അല്ല.